അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് വളരെ ഹെൽത്തിയായ ഒരുപാട് നാരുകളടങ്ങിയ പ്രോട്ടീൻ്റെ അതുപോലെ വിറ്റാമിൻ എ, വിറ്റാമിൻ സി എന്നിവയൊക്കെ അടങ്ങിയ നല്ല ഗുണകരമായ ഒരു ചിക്കു ജ്യൂസാണ് കേട്ടോ. ഇത് നമുക്ക് വളരെ ഹെൽത്തിയായി നമ്മുടെ മക്കൾക്ക് അടിച്ചു കൊടുക്കുന്ന വിധമാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ ഹെൽത്തിയാണ്. നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഏകദേശം ചിക്കു നല്ല പോലെ ഉണ്ടാവും, സുലഭമായി ഉണ്ടാകുന്ന ഒരു കാലമാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ ഗുണകരമായ ഒരു ജ്യൂസാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഒരുപോലെ ഹെൽത്തിയാണ് ഇത് കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക്, ക്ഷീണിച്ച് വരുന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ ഇത് കൊടുത്താലുണ്ടല്ലോ വളരെ ഹെൽത്തിയാണ്, ക്ഷീണം മാറ്റാം, നല്ല രുചിയുമാണ് കേട്ടോ. chicku juice കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടേക്കാരം. അപ്പോൾ ഇതിൻ്റെ തൊലി നമ്മൾ നല്ല പോലെ പഴുത്തിട്ട് ഒരു പാകത്തെ പഴുപ്പാണ്, നല്ല പോലെ പഴുത്തതായിട്ടില്ല വെച്ചെങ്കിൽ ഇതുപോലെ ഇങ്ങനെ തൊലി നമുക്ക് കളയാൻ പറ്റും. അതല്ല നല്ലപോലെ പഴുത്തതായാലും നമുക്കതിൻ്റെ തൊലി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൈ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് എടുത്താലും മതി. അപ്പോൾ എന്താ വെച്ചാൽ നല്ല കട്ടിയിലെടുക്കുമ്പോൾ chicku juice നമുക്ക് കുടിച്ചാൽ മതി വരില്ല, പിന്നെ കുടിച്ചു എന്നുണ്ടാവും, അത്രയും ടേസ്റ്റാണ്. പിന്നെ നമ്മളിതടിക്കുമ്പോൾ പല രീതിയിലും വേണമല്ലോ അടിക്കട്ടോ. നേന്ത്രപ്പായ ഇടുക, അതുപോലെ കാരക്ക ഇതിൽ ചേർത്തുക, അതുപോലെ മിൽക്ക് മെയ്ഡ് ചേർത്തുക, ഇങ്ങനെയൊക്കെ പല രീതിയിലും നമുക്ക് chicku juice അടിക്കട്ടോ. തൊലിയെല്ലാം ഞാൻ എല്ലാത്തിൻ്റെയും തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ചിക്കു തന്നെയാണിത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഇത് നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാൻ തന്നെ ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾക്ക് കൂടുതൽ നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടം ജ്യൂസാണ്, ഇത് chicku ജ്യൂസാണ്. ചിലതിൽ ഇതിൽ രണ്ട് കുരു ഉണ്ടാവും, ചിലതിൽ മൂന്ന് കുരു ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇതിൽ ഇതിൻ്റെ ഉള്ളിൽ ഈ കറുത്ത ഇതിന് കുരു എന്നാണ് ഞങ്ങളിവിടെ പറയൽ കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഇതെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ കൂടുതൽ പാല് വെച്ചിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതിലേക്ക് ഞാൻ ഷുഗർ കൂട്ടുന്നില്ല കേട്ടോ, പഞ്ചസാര കൂട്ടുന്നില്ല. പാല് നമ്മുടെ മിൽമയുടെ പാലാണ് ഇതൊരു പേക്ക് പാല് നമ്മൾ ഇതിലേക്ക് വേണ്ടത്ര നമുക്ക് എത്രത്തോളം ജ്യൂസ് വേണമെങ്കിൽ അതിനനുസരിച്ച് പാല് എത്രത്തോളം കൂട്ടുന്നുണ്ടോ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വളരെ കുറച്ച് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതൽ പാലാണ് ഒഴിച്ചിട്ടുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് നല്ല പോലെ നൈസായി അരച്ചെടുക്കുകയാണ്. പഞ്ചസാരയുടെ ആവശ്യമേ ഇല്ല. ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. അതാണ് വളരെ ഹെൽത്തി.
ഒരു വിഷവും ഒരു മരുന്നും അടിക്കാത്ത ഫ്രൂട്ട്സാണ് ചിക്കു. നമ്മുടെ വീട്ടിലൊരു പിന്നെ തൈ നട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചിക്കു അതിലുണ്ടാവും. നമ്മുടെ വീട്ടിൽ തന്നെ ജ്യൂസ് അടിച്ച് നമുക്ക് നല്ല ടേസ്റ്റോടെ നല്ല കട്ടിയിലുള്ള ജ്യൂസ് നമ്മുടെ മക്കൾക്ക് നമ്മൾക്ക് വലിയവർക്കായാലും ഒരുപോലെ കഴിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല കട്ടിയുള്ള ജ്യൂസാണിത് കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും നമ്മുടെ മക്കൾ വരുമ്പോൾ നിങ്ങളിങ്ങനെ ഇതുപോലെ കൂടുതൽ പാലൊഴിച്ച് പഞ്ചസാര ചേർത്താതെ നല്ല അടിപൊളി ജ്യൂസൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൊണ്ട് എന്തായാലും ഇഷ്ടപ്പെടും. കുടിച്ചാൽ കുടിച്ചു എന്നുണ്ടാവും, അത്രക്കും ടേസ്റ്റാണ്. നമുക്ക് ക്ഷീണം മാറ്റാൻ, വയറ് നിറയും, എല്ലാറ്റിനും പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. ഇനി നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.